ഇസ്ലാമിൻ്റെ വിശ്വാസത്തിനെതിരെ നിന്നാൽ വലിയ jihad ഉണ്ടാക്കുമെന്നാണ് മൗലാന മഹമ്മൂദ് madani പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തുലമ ഹിന്ദിൻ്റെ നേതാവാണ്.
നേതാവാണ്, ഇപ്പം ജീവിച്ചിരിക്കുന്ന നേതാവാണ്.
അതെ.
ഈ സംഘടന ഇന്ത്യയിലുണ്ടായ ഒരു സംഘടനയാണ്. ആ സംഘടന നവംബർ 1919 രൂപീകരിക്കപ്പെട്ടത്. ആരംഭകാലത്ത് അത് ഹിന്ദു മുസ്ലിം ഐക്യത്തിനൊക്കെ വേണ്ടി നിലകൊണ്ട ഒരു സംഘടനയായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടല്ലെങ്കിൽ പോലും ബ്രിട്ടീഷുകാർക്ക് എതിരെയുള്ള സമരത്തിലൊക്കെ അവരിൽ ചിലരൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ശക്തമായൊരു സാന്നിധ്യമൊന്നും അവരുടെ ഉണ്ടായിട്ടില്ല. ഈ സംഘടന അങ്ങനെ വന്നതാണ്. പക്ഷെ അവർ അടിസ്ഥാനപരമായിട്ട് ആ സംഘടനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമപ്രകാരമുള്ള ജീവിതം സാധ്യമാകണം എന്നുള്ളതാണ്. ആ ഇസ്ലാമിക നിയമപ്രകാരമുള്ള ജീവിതം സാധ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആരെങ്കിലും തടസ്സം ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കെതിരെ jihad നടത്തും. ആ jihad നടത്താനായിട്ട് അല്ലാഹു അവർക്ക് എല്ലാ അധികാരവും കൊടുത്തിട്ടുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ അല്ലാഹുവിൻ്റെ അരുളപ്പാടനുസരിച്ചിട്ട് jihad നടത്താൻ വരെ അവർ തയ്യാറാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അത് സ്വാതന്ത്ര്യത്തിന് ശേഷം അവർ ആക്റ്റീവ് രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ട് മതപ്രചാരണത്തിലും മതത്തിൻ്റെ സിദ്ധാന്തങ്ങൾക്കൊപ്പിച്ച് ജീവിക്കുന്നതിലും ഒരു ലീഗൽ സെല്ല്, വിദ്യാഭ്യാസം, ഇങ്ങനെ പലതരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഇവർ വ്യാപരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിനെയും സുപ്രീം കോടതിനെയും ഒരുമിച്ച് ആക്രമിച്ചുകൊണ്ട് പറഞ്ഞ് ഇവർ രണ്ട് കൂട്ടരും ചെയ്യുന്നത് തെറ്റാണ്. ബാബറി മസ്ജിദ് കേസിലെ വിധിയും ട്രിപ്പിൾ തലാഖ് കേസിലെ വിധിയും അതുപോലെ മറ്റുണ്ടാകുന്ന വിധികളുമൊക്കെ ഇസ്ലാമിക മതാചാരമനുസരിച്ചുള്ള ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ വിധികളെ അവരംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടനയെയും ആ ഭരണഘടന അനുസരിച്ചുണ്ടാകുന്ന കോടതി വിധികളെയും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല എന്നാണ് അതിൻ്റെ ചുരുക്കം. അത് കഴിഞ്ഞ് മറ്റൊന്നുകൂടി പറഞ്ഞു, ഞങ്ങൾ ഈ വന്ദേമാതരം ഒന്നും പാടില്ല, അത് പാടാൻ പാടില്ല. എന്താ കാരണം? ഞങ്ങളുടെ മതവിശ്വാസത്തിന് അത് എതിരാണ്. ഞങ്ങളുടെ മതവിശ്വാസത്തിന് എതിരായതുകൊണ്ട് അത് ഞങ്ങൾ പാടില്ല. അത് പാടണം എന്ന് പറയുകയും ഈ വിധികൾ അനുസരിക്കണം എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് ഞങ്ങളതിനെ കാണുക. അപ്പോൾ ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ളൊരു കടന്നുകയറ്റം, ന്യൂനപക്ഷ അവകാശം. സത്യത്തിൽ ഈ ന്യൂനപക്ഷ അവകാശത്തെക്കുറിച്ചൊരു സജീവമായ ചർച്ചയും അതിനെക്കുറിച്ചുള്ളൊരു പുനർവിചാരണവും സത്യത്തിൽ അത്യാവശ്യമാണ്.
ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസത്തിനനുസരിച്ച്, അവരുടെ മതവിശ്വാസത്തിനനുസരിച്ച് അത് പ്രചരിപ്പിക്കുന്നതിനും ബാക്കി കാര്യങ്ങൾക്കുമായി വിദ്യാഭ്യാസ സ്ഥാപനം നടത്താം എന്ന് പറയുന്നുണ്ട്. അതിനകത്തൊരു ചോദ്യം വരുന്നത്, അത് സെക്കുലർ എഡ്യൂക്കേഷനാണോ റിലീജിയസ് എഡ്യൂക്കേഷനാണോ? ഈ കാര്യത്തിലൊരു തരംതിരിവുണ്ടാകണം. മതസംഘടനകൾ റിലീജിയസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിനാണോ അതോ സെക്കുലർ എഡ്യൂക്കേഷൻ്റെ കൂടെ റിലീജിയസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണോ ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ വിനിയോഗിക്കേണ്ടത് എന്നതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം. സുപ്രീം കോടതി തന്നെ അതിൻ്റെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, സെക്കുലർ വിദ്യാഭ്യാസത്തിൽ റിലീജിയൻ കടന്നു വരാൻ പാടില്ല. പക്ഷെ പലപ്പോഴും പല സ്ഥാപനങ്ങളിലും റിലീജിയസ് എലമെൻറ്റ്സ് കടന്നു വരുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പം റിലീജിയസ് റിച്വൽസ്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യമുണ്ട്, നമുക്ക് സ്കൂളുകളിലൊക്കെ പ്രാർത്ഥനാ ഗീതം പാടാൻ കഴിയുമോ? ചോദ്യമുണ്ട്.
അതെ
ഇപ്പോൾ ഇത് ദൈവമേ കൈവിടാതങ്ങ് കാത്തുകൊള്ളുങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം എന്ന് പറയുന്ന ആ പ്രാർത്ഥന പോലും ഇസ്ലാമിക നിയമപ്രകാരം തെറ്റാണ്. കാരണം ദൈവത്തെ ഇങ്ങനെ സാരൂപത്തിൽ, ഒരു രൂപത്തിൽ സംഘടിപ്പിക്കാൻ പാടില്ല. രൂപമില്ല, അങ്ങനെ വർണ്ണമില്ല, ഗന്ധമില്ല, ഒന്നുമില്ലാത്ത അരൂപിയായിട്ടുള്ള നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധിക്കും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അപ്രാപ്യമായിട്ടുള്ള ഒരു മഹാസങ്കല്പത്തെ അതിനൊക്കെ പ്രാപിക്കാൻ കഴിയുന്ന ഒരു സങ്കല്പമായി അവതരിപ്പിക്കുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന പറ്റൂ? ആ പ്രാർത്ഥന പറ്റില്ലെങ്കിൽ പിന്നെ ഏത് പ്രാർത്ഥന പറ്റും? അപ്പോൾ പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിക്കുന്നത് വരെ ഇപ്പോൾ നമുക്ക് ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്. അത് പ്രകാരം ആർക്കാ ഉള്ളത്? മൈനോറിറ്റിക്കേ ഉള്ളൂ. മെജോറിറ്റിക്ക് അപ്പോഴും ആ റൈറ്റ് ഇല്ല.
അതെ.
ഈ മൈനോറിറ്റി റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെജോറിറ്റിക്ക് ഇല്ലാത്ത അവകാശം എന്നല്ലല്ലോ, മെജോറിറ്റിക്ക് ഉള്ളതുപോലുള്ള അവകാശമല്ലേ അവർക്കും പറ്റുള്ളൂ.
അതെ.
അതല്ലേ അതിൻ്റെ ശരി. അല്ലെങ്കിൽ ഇതിനെ മെജോറിറ്റി മൈനോറിറ്റി എന്ന് തരംതിരിച്ചതിന് ശേഷം മൈനോറിറ്റിയുടെ അവകാശങ്ങൾ സെപ്പറേറ്റാണ് എന്ന് പറയുകയും അത് മെജോറിറ്റിക്കുള്ളതിനേക്കാൾ കൂടുതലാണ് എന്ന നിലക്കാണ് ഇപ്പോഴിതിനെ പ്രചരിപ്പിക്കുന്നത്. അതിപ്പോൾ ഇവിടെ ആ പ്രശ്നം വന്നിട്ടുണ്ട് അല്ല, കാശ്മീരിലൊരു മെഡിക്കൽ കോളേജിൽ 50 വൈഷ്ണവദേവി മെഡിക്കൽ കോളേജിൽ 50 സീറ്റേ ഉള്ളൂ.
അതെ, വൈഷ്ണവ ദേവി.
അതിൽ 6 സീറ്റ് മാത്രമാണ് ഇതര മതസ്ഥർക്കുള്ളത്. ബാക്കി മുഴുവൻ മൈനോറിറ്റി സ്റ്റാറ്റസിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവിഭാഗം എടുക്കുകയാണ്. അതെങ്ങനെ ശരിയാവും? അങ്ങനെ ഒരു അവർ മെജോറിറ്റി ആയിട്ടുള്ള സ്ഥലത്തും മൈനോറിറ്റി റൈറ്റ് കിട്ടുകയാണ്.
അതെ.
അപ്പോൾ ഈ മൈനോറിറ്റി റൈറ്റ് എന്ന് പറയുന്നൊരു സങ്കല്പം അത് വിദ്യാഭ്യാസത്തിൽ ഏത് വിദ്യാഭ്യാസത്തിന് എന്നുള്ള കാര്യം ചർച്ച ചെയ്യാൻ കോടതി മറക്കരുത്, വിസമ്മതിക്കരുത്. അത് ചർച്ച ചെയ്യണം, ഏത് സംഗതി വേണം. കാരണം ഈ സെക്കുലർ എഡ്യൂക്കേഷൻ്റെ കൂടെ ഇത് വേണോ? ആ സെക്കുലർ എഡ്യൂക്കേഷനിലെ മൈനോറിറ്റി റൈറ്റ്സ് ആണോ വേണ്ടത്? മൈനോറിറ്റികളുടെ റിലീജിയൻ പ്രചരിപ്പിക്കുന്നതിനും അത് അവരെ പഠിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള റിലീജിയസ് എഡ്യൂക്കേഷനാണോ വേണ്ടത്? ഈ കാര്യത്തിലൊരു തീരുമാനം എത്തണം. ഇപ്പം മദ്രസ വിദ്യാഭ്യാസം, പക്ഷേ ആ മദ്രസ വിദ്യാഭ്യാസം പോലും സെക്കുലറാക്കി എടുക്കണം എന്നാണ് കോടതി പറയണത്. കാരണം മദ്രസ വിദ്യാഭ്യാസത്തിൽ പോകുന്നവനും കണക്കും ശാസ്ത്രവും ഒക്കെ പഠിക്കണം.
അതെ
ഈ കണക്കും ശാസ്ത്രവും പിന്നെ വേറൊരു കാര്യം, മെഡിക്കൽ കോളേജിൽ ഈ ശവം വെട്ടിക്കീറണമല്ലോ. അതിനകത്ത് ശവം വെട്ടിക്കീറുന്നതിൽ എന്ത് മതമാണുള്ളത്? എന്ത് മൈനോറിറ്റി റൈറ്റാണുള്ളത്? അവിടെ പോയിട്ട് നമ്മൾ ബോഡി ഡിസെക്റ്റ് ചെയ്തിട്ടാണല്ലോ പഠിപ്പിക്കുന്നത്, സർജറിയൊക്കെ വിശേഷിച്ചും.
അതെ അതെ.
ആ ബോഡി ഡിസെക്റ്റ് ചെയ്യുന്നതിലും ബാക്ടീരിയ വരുന്നതിലൊക്കെ എന്ത് മതമാണ്? മതം അനുസരിച്ചിട്ടാണോ ബാക്ടീരിയ പ്രവർത്തിക്കുന്നത്? അല്ലല്ലോ. ബാക്ടീരിയ പ്രവർത്തിക്കാൻ മതത്തിൻ്റെ സ്ഥാനമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ശാസ്ത്രവും സാമൂഹ്യ ശാസ്ത്രവും അത് സാഹിത്യവും ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് അത് റിലീജിയസ് ഓറിയൻറ്റഡ് ആയിരിക്കണോ? അത് റിലീജിയസ് ആണോ അതോ അത് സെക്കുലർ ആണോ? സെക്കുലർ ആണെങ്കിൽ ഇവർ ഈ പറയുന്ന അവകാശം കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പിന്നെ അത് മാത്രവുമല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമായിട്ട് ട്രിപ്പിൾ തലാക്ക് ചെല്ലാൻ അവകാശം ലഭിക്കണം എന്ന് പറയുന്നതിൽ അനീതിയില്ലേ?
ഉണ്ട്.
7-ാം നൂറ്റാണ്ടിൽ അറബി രാജ്യത്തും ഉണ്ടായ ഒരു പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അരുളപ്പാടുകളും മനുഷ്യവംശത്തിൻ്റെ എക്കാലത്തേക്കുമുള്ള പൊതു നിയമങ്ങളാണ് എന്ന് അവർ പറഞ്ഞോട്ടെ, ബാക്കിയുള്ളവരും കൂടെ അത് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിയുമോ?
ഇല്ല.
ഇല്ലല്ലോ. അന്ന് ചിലപ്പോൾ ഒന്നാമത്തെ കാര്യം, നിയമം എപ്പോഴും കോണ്ടെക്ച്വലാണ്. ഒരു പ്രത്യേക സങ്കേതത്തിൽ ആ സങ്കേതത്തിന് യോജിച്ച വിധത്തിലേ നിയമം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുമാരനാശാൻ പറഞ്ഞത് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന്, അല്ലെങ്കിൽ അത് ആ ചട്ടം നിങ്ങളെ മാറ്റും. അപ്പോൾ അന്നുണ്ടായിരുന്ന നിയമവും അതിൻ്റെ ചട്ടങ്ങളും അല്ല ഇന്ന് വരുന്നത്. ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന എന്ന് പറഞ്ഞൊരു ഡൈനാമിക് ആൻഡ് ഓർഗാനിക് എൻറ്റിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഡൈനാമിക് ആൻഡ് ഓർഗാനിക് ആണെങ്കിൽ അത് സ്റ്റേഷനറി അല്ല, അത് മാറ്റിക്കൊണ്ടിരിക്കണ്ടേ? അപ്പോൾ അത് മാറുന്നതനുസരിച്ച് നിയമവും മാറേണ്ടതല്ലേ? ഇത് 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകനുണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യർക്കും ബാധകമാക്കണം എന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ വൈരുദ്ധ്യം വരുന്നത്.
അത് ഈ സമൂഹത്തിൽ തലാഖ് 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 എന്ന് പറഞ്ഞാൽ ഒരുത്തിയുടെ ജീവിതം കുളം തോണ്ടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അതിന് ഭരണഘടന ബാധകമല്ലെന്നാണ് പറയുന്നത്. അവിടെ ഞങ്ങളുടെ മതപരമായ ഗ്രന്ഥം ഞങ്ങളുടെ ഭരണഘടനയായിട്ട് തുടരും എന്നാണ് പറയുന്നത്. ഇത് ശരിയാകില്ല. അതെങ്ങനെയാണ് ശരിയാകുന്നത്? കാരണം ഇവിടെ ഒരു ഭരണഘടന ഉണ്ടല്ലോ, എനിക്കും നിങ്ങൾക്കുമൊക്കെ ബാധകമാകുന്നൊരു ഭരണഘടന. ആ ഭരണഘടന ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്കതിനകത്ത് ഞങ്ങളുടേതായ ഞങ്ങളുടെ മതം അനുശാസിക്കുന്ന ഭരണഘടന വരണം എന്നാണ് പറയുന്നത്. അത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഒരു പൊതുസമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. വിശേഷിച്ചും ഓർഗാനിക്കും ഡൈനാമിക്കുമായ ഒരു ഭരണഘടന വിഭാവനം ചെയ്യപ്പെടുമ്പോൾ അതിനാ അങ്ങനെ തന്നെ നിർത്തണം, അത് തന്നെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഭരണഘടന ഓർഗാനിക്കും ഡൈനാമിക്കുമാണ് എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ തന്നെ പല വിധിന്യായങ്ങളെയും പുനഃപരിശോധിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് ഈ മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയുന്നതിൻ്റെ വ്യാപ്തി എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അത് ഏതൊക്കെ രംഗത്തേക്ക് വരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു പുനഃപരിശോധന അനിവാര്യമാണ് എന്നാണ് നമ്മുടെ ബഹുമാന്യനായ എന്താണ് മുഹമ്മദ് madani അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.